നമ്മൾ രണ്ടുപേരും എല്ലാ വീട്ടിലും അടുക്കളപ്പണി ചെയ്യുന്നവരാണ്. പക്ഷെ നിന്റെ നടപ്പ് കണ്ടാൽ കൊച്ചമ്മയെ പോലെയുണ്ട്. ഗായത്രി പരിഭവം പറഞ്ഞപ്പോൾ ആതിര ചിരിച്ചു. എൻ്റെ വീട്ടുകാർ സ്നേഹമുള്ളവരാ. എന്നെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെയാണ് കാണുന്നത്, അവൾ പറഞ്ഞു. അതൊക്കെ നിന്റെ തോന്നലാ, ഞാനിതൊക്കെ എത്ര കണ്ടതാ, ഗായത്രി പറഞ്ഞു. നീ അവിടെ ഏതെങ്കിലും ചെക്കനെ വളച്ച് കാണും, കള്ളച്ചിരിയോടെ ഗായത്രി പറഞ്ഞു. നിന്നോട് സംസാരിച്ച് നിന്നാൽ എനിക്ക് ഭ്രാന്ത് പിടിക്കും എന്ന് പറഞ്ഞ് ആതിര ഓടിപ്പോയി. അവളുടെ കയ്യിൽ വീട്ടിലേക്കുള്ള സാധനങ്ങളുണ്ട്. പണം കൊടുത്തപ്പോൾ കടക്കാരൻ അവളുടെ കയ്യിൽ ഒന്ന് തൊട്ടു. എന്നിട്ട് അവളെ നോക്കി. വളയുമോ എന്ന് പരീക്ഷിച്ചതാണെന്ന് അവൾക്കറിയാം. അവൾ കൈ പിൻവലിച്ചില്ല. അയാൾ അവളുടെ കയ്യിൽ തലോടി, പിന്നെ കവിളിലും. നിറം കിട്ടാൻ പിയേഴ്സ് സോപ്പ് നല്ലതാണെന്ന് അവൾ കേട്ടിട്ടുണ്ട്. അവളുടെ പാവാടയുടെ പോക്കറ്റിൽ അത് പത്തെണ്ണം കിടപ്പുണ്ട്. ഒരു മിനിറ്റ് പോലും അയാളുടെ മുന്നിൽ നിന്നില്ല. അപ്പോൾ ഇങ്ങനെ. പാവം, അവൾ മന്ത്രിച്ചു. വീട്ടിലെത്തിയപ്പോൾ പ്രഫാമ നോക്കി നിൽപ്പുണ്ട്. കൊച്ചമ്മയെന്ന് വിളിച്ചപ്പോൾ ചേച്ചിയെന്ന് വിളിച്ചാൽ മതിയെന്ന് പറഞ്ഞു. എങ്കിലും അവൾ പ്രഫാമ എന്ന് വിളിച്ചു. പ്രഫാമയുടെ ഭർത്താവ് ഗൾഫിലാണ്. ഇപ്പോൾ അവധിക്ക് നാട്ടിലുണ്ട്. അതുകൊണ്ട് അവൾക്ക് നല്ല ജോലിയാണ്. ഗൾഫിൽ കുബൂസ് തിന്ന് മടുത്തു വന്ന ആളാണ്. വായിക്ക് രുചിയായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. നമുക്ക് പുതിയൊരു ഡിഷ് പരീക്ഷിച്ച് നോക്കാം, പ്രഫാമ പറഞ്ഞു. ഭർത്താവിനെ സന്തോഷിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് പാവം. അവൾ പ്രഫാമ പറഞ്ഞതുപോലെയൊക്കെ എല്ലാം ഉണ്ടാക്കി കൊടുത്തു. ഡൈനിങ് ടേബിളെല്ലാം നിരത്തി വെച്ചിട്ട് അവൾ അടുക്കളയിലേക്ക് പോന്നു. ഭാര്യ വിഭവങ്ങൾ ഓരോന്നായി ഭർത്താവിനെ പരിചയപ്പെടുത്തുന്നത് അവൾ കേട്ടു. നിന്റെ സെലക്ഷൻ സൂപ്പർ. ഗൾഫിൽ ഇതുപോലെ ഊണ് കഴിക്കണമെങ്കിൽ രണ്ട് ദിവസത്തെ ശമ്പളം വേണം, ഗിരിയേട്ടൻ പറയുന്നത് അവൾ കേട്ടു. അവൾ ആ ഭാഗത്തേക്ക് പോയില്ല. തന്നെ കണ്ടാൽ ഗിരിയേട്ടൻ അളവെടുക്കാൻ തുടങ്ങുമെന്ന് അവൾക്കറിയാം. പ്രഫാമ അതെങ്ങാനും കണ്ടാൽ മതി, തൻ്റെ പണി തെറിക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. ഗിരിയേട്ടന് തന്നെ ഒരു നോട്ടമുണ്ടെന്ന് അവൾക്കറിയാം. പക്ഷെ അവൾ ഒഴിഞ്ഞു മാറുകയാണ്. പ്രഫാമ അവളോട് സ്നേഹത്തോടെയാണ് ഇടപെടുന്നത്. അതാണ് കാരണം. ഭാര്യയും ഭർത്താവും കൂടി കിന്നാരം പറഞ്ഞ് പോകുന്നത് അവൾ കണ്ടു. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് നോക്കിയാൽ മതി. അവൾ ഡൈനിങ് ടേബിൾ വൃത്തിയാക്കിക്കൊണ്ടിരുന്നപ്പോൾ ഗിരിയേട്ടൻ മുത്തം വെക്കുന്ന ശബ്ദം കേട്ടു. അവൾ അടുക്കളയിലേക്ക് നടന്നപ്പോൾ അവർ ഒന്നാകുന്നതും അവൾ അറിഞ്ഞു. ഗിരിയേട്ടൻ കരുത്തനാണെന്ന് അവൾക്ക് മനസ്സിലായി. തിരിച്ച് അടുക്കളയിലെത്തിയപ്പോൾ അവളുടെ മനസ്സും പ്രക്ഷുബ്ധമായി കടൽ പോലെയായിരുന്നു. അവൾക്കൊന്നും ചെയ്യാൻ തോന്നിയില്ല. ഗിരിയേട്ടനും പ്രഫാമയും എല്ലാം ജീവിതം ആസ്വദിക്കുകയാണ്. തൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ അവൾക്ക് സങ്കടം വന്നു. തന്നോട് എല്ലാവർക്കും ഇഷ്ടമാണ്. അതെന്തിനു വേണ്ടിയാണെന്ന് അവൾക്കറിയാം. തന്നെ ജീവനത്തുല്യം സ്നേഹിക്കുന്ന ഒരാളെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരാൾ വരുമോ? അവൾക്ക് ഓരോ ഉറപ്പുമില്ല. കുറച്ച് തണുത്ത വെള്ളം, ഗിരിയേട്ടൻ്റെ ശബ്ദം അവൾ കേട്ടു. അവൾ ഫ്രിഡ്ജിൽ നിന്ന് തണുത്ത വെള്ളമെടുത്ത് ഡൈനിങ് റൂമിലേക്ക് നടന്നു. വിയർത്ത നെറ്റിയും അല്പം ചുവന്ന കണ്ണുകളുമായി നിൽക്കുന്ന ഗിരിയേട്ടനെ അവൾ കണ്ടു. അവൾ ഗ്ലാസ് അവൻ്റെ നേരെ നീട്ടി. ഭക്ഷണത്തിൻ്റെ രുചി നിൻ്റെ കൈപുണ്യമാണെന്ന് എനിക്കറിയാം. എന്നാലും എനിക്കെൻ്റെ ഭാര്യയെ അഭിനന്ദിക്കാനല്ലേ പറ്റൂ, കള്ളച്ചിരിയോടെ അവൻ പറഞ്ഞു. അവൾ ചെറുപുഞ്ചിരിയോടെ തലകുനിച്ച് നിന്നു. പെട്ടെന്ന് അവൻ അവളെ വാരി പുണർന്നു. അവളും അങ്ങനെ എന്തെങ്കിലും പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് ഞെട്ടലൊന്നും തോന്നിയില്ല. കുറച്ച് നിമിഷങ്ങൾ അവൾ തൻ്റെ എല്ലാം അയാൾക്ക് വിട്ടുകൊടുത്തു. പിന്നെ മെല്ലെ തള്ളി മാറ്റി. ഈ വീട് എനിക്കൊരു സ്വർഗമാണ്. പ്രഫാമ എൻ്റെ ചേച്ചിയെ പോലെയാണ്. അതില്ലാതാക്കരുത്, കൈകൂപ്പി അവൾ പറഞ്ഞു. നീ ഇത്ര മണ്ടിയായി പോയല്ലോ. അവളെ ഓർക്കാൻ വേണ്ടിയല്ലേ ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്. അവളെ കീഴടക്കുമ്പോഴും നീയായിരുന്നു എൻ്റെ മനസ്സിൽ, അവൻ പറഞ്ഞു. പിന്നെ അവളൊന്നും പറഞ്ഞില്ല. അവൻ തിരമാല പോലെ അവളെ കീഴടക്കി. അവൾ ആദ്യമാണെന്നറിഞ്ഞപ്പോൾ അവൻ ആവേശം കൂടി. പിന്നെ കുറേ സമയം അവൻ്റെ കളിപ്പാട്ടമായിരുന്നു അവൾ. ലക്ഷ്യം മാർഗത്തെ സാധൂകരിക്കുന്നുവെന്ന് ആരോ പറഞ്ഞത് അവൾ ഓർത്തു. എന്നും വേലക്കാരിയായി കഴിയാൻ എനിക്ക് മനസ്സില്ല, അവൾ മനസ്സിൽ മന്ത്രിച്ചു. അവളുടെ ജീവിതത്തിൽ കൂടുതൽ സന്തോഷങ്ങൾ കടന്നു വരികയായിരുന്നു. ഗിരിയേട്ടൻ ഭാര്യ അറിയാതെ അവൾക്ക് വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊടുത്തു.
ദിവസങ്ങൾ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. വൈകാതെ ഒരു സന്തോഷ വാർത്തയെത്തി. പ്രഭാമ്മ രണ്ട് മാസം പ്രഗ്നൻ്റാണ്. അതോടെ ഗിരിയേട്ടൻ ഭാര്യയെ നോക്കാൻ വേണ്ടി മാത്രമായി ഒരാളെ കൂടി നിയമിച്ചു. അവൾ ആൻറ്റി എന്ന് വിളിക്കുന്ന ഡോളി ആൻറ്റി. അവൾക്ക് ഇവിടെ ജോലി വാങ്ങിക്കൊടുത്തത് ഡോളി ആൻറ്റിയാണ്. അതോടെ അവൾക്കൊരു കൂട്ടായി. എടി പെണ്ണെ, നീ അയാളെ വളച്ചോ? മുറിയിലെത്തിയപ്പോഴേ ഡോളി ആൻറ്റി ചോദിച്ചു. പിന്നെ ഞാൻ അതിനല്ലേ ഇങ്ങോട്ട് വന്നത്, എനിക്ക് വേറെ പണിയുണ്ട്, നാണം അഭിനയിച്ച് അവൾ പറഞ്ഞു. ഇവളെന്തൊരു പൊട്ടിയാണെന്ന ഭാവത്തിൽ ഡോളി ആൻറ്റി അവളെ നോക്കി. ഡോളി ആൻറ്റി ഗിരിയേട്ടനെ കണ്ടിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വന്നതെന്ന് അവൾക്കറിയാം. ആൻറ്റി കല്യാണം കഴിച്ചിട്ടില്ല. കുറേ ആലോചനകൾ തെറ്റിപ്പോയി. അതോടെ കല്യാണം വേണ്ടാന്ന് തീരുമാനിച്ചതാണ്. പക്ഷേ ആഗ്രഹങ്ങളൊന്നും ഡോളി ആൻറ്റി ബാക്കി വെക്കാറില്ല. ഡോളി ആൻറ്റിയുടെ കഥകൾ കേൾക്കാൻ അവൾക്കിഷ്ടമാണ്. നല്ല എരിവും പുളിയുമുള്ള കഥകളാണെല്ലാം. തനിക്കൊന്നും അറിയില്ലെന്നാണ് ഡോളി ആൻറ്റിയുടെ വിചാരം. അവളും അങ്ങനെ തന്നെ അഭിനയിച്ചു. ഡോളി ആൻറ്റി മുടി വാരിച്ചുറ്റി എഴുന്നേക്കുന്ന കണ്ടപ്പോൾ അവൾ ഉറക്കം അഭിനയിച്ചു. കഷ്ടപ്പെട്ട് കണ്ണടച്ച് കിടക്കണ്ട, നിനക്ക് ഉറക്കം വരില്ലെന്ന് എനിക്കറിയാടി, കള്ളച്ചിരിയോടെ ഡോളി ആൻറ്റി പറഞ്ഞു. അവൾ കണ്ണ് തുറന്നു. എന്നിട്ട് നാണത്തോടെ ഡോളി ആൻറ്റിയെ നോക്കി. ആൻറ്റി അടുക്കളയിലേക്ക് പോകുന്നത് അവൾ കണ്ടു. പിന്നെ അവൾ നോക്കിയപ്പോൾ അടുക്കളയിലെ മങ്ങിയ വെളിച്ചത്തിൽ ഗിരിയേട്ടനെയും കണ്ടു. അവർ ഒന്നാകുകയായിരുന്നു. പിന്നെ കുറേ ദിവസം ഗിരിയേട്ടൻ അവളുടെ അടുത്തേക്ക് വന്നില്ല. ആൻറ്റിയോട് അവൾക്ക് ചെറിയൊരു ദേഷ്യം തോന്നാതിരുന്നില്ല. ഗിരിയേട്ടൻ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടുന്ന ആളാണെന്ന് അവൾക്ക് മനസ്സിലായി. നീ ഇനി അടുക്കളയിൽ കിടന്നാൽ മതി, ഡോളി ആൻറ്റി പറഞ്ഞപ്പോൾ അവളുടെ മുന്നിൽ മറ്റു മാർഗ്ഗമില്ലായിരുന്നു. വെറും നിലത്ത് തുണി വിരിച്ച് കിടന്നപ്പോൾ അവൾക്ക് തന്നോട് തന്നെ വെറുപ്പ് തോന്നി. ഗിരിയേട്ടൻ മുറിയിലേക്ക് പോകുന്നത് അവൾ കണ്ടു. രാത്രിയിൽ ആരുടെയോ തലോടലറിഞ്ഞപ്പോൾ അവൾ കണ്ണു തുറന്നു. അത് ഗിരിയേട്ടനായിരുന്നു. നിന്നെ മറന്നതല്ല, അവളെ അവഗണിക്കാൻ പറ്റില്ല, വാശിക്കാരിയാണ്, അവൻ പറഞ്ഞു. ഒന്നാകുമ്പോൾ അവൻ പഴയതുപോലെ അവളുടെ സൗന്ദര്യത്തെപ്പറ്റി വാചാലനായില്ല. രണ്ടു പേർക്കുള്ള പണിയൊന്നും ഇവിടെ ഇല്ലെന്നേ, വെറുതെ എന്തിനാ കാശ് കളയണേ, അവളെ ഞാൻ മറ്റെവിടേക്കെങ്കിലും മാറ്റിക്കൊള്ളാം. ഡോളി ആൻറ്റി ഗിരിയേട്ടനോട് പറയുന്നത് അവൾ കേട്ടു. ആ പണവും കൂടി സ്വന്തമാക്കാനാണ് ഡോളി ആൻറ്റിയുടെ ശ്രമമെന്ന് അവൾക്കറിയാം. അത് ഞാൻ പറയില്ല, നീ തന്നെ പറഞ്ഞാൽ മതി, ഗിരിയേട്ടൻ പറയുന്നതും അവൾ കേട്ടു. അവളുടെ ചുണ്ടിലൊരു കുസൃതി ചിരിയുണ്ടായിരുന്നു. അവൾ ഗിരിയേട്ടൻ ഇറങ്ങി വരുന്നതും കാത്തിരുന്നു. ഇനി അവൻ തൻ്റെ മുന്നിലേക്ക് വരില്ലെന്ന് അവൾക്കറിയാം. മങ്ങിയ വെളിച്ചത്തിൽ അവളെ കണ്ടപ്പോൾ അവൻ ചിരിച്ചു. അവളുടെ കയ്യിലിരിക്കുന്നത് എന്താണെന്ന് കണ്ടപ്പോൾ അവൻ ഞെട്ടി. അതിൻ്റെ നിറം കണ്ടപ്പോൾ വീണ്ടും ഞെട്ടി. പേടിക്കണ്ട, ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, അവൾ പറഞ്ഞു. പിന്നെ അവൻ പറഞ്ഞതൊന്നും അവൾ അനുസരിച്ചില്ല. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവൾ ഗൾഫിലേക്ക് പറന്നു. വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൻ കണ്ടുപിടിച്ച മാർഗമായിരുന്നു അത്. വൈകാതെ ഗിരിയേട്ടനും എത്തി. മനസ്സിൽ നീരസമുണ്ടെങ്കിലും അവൻ പുറത്ത് കാണിച്ചില്ല. അവൾക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. ഗിരിയേട്ടൻ നാട്ടിലേക്ക് മടങ്ങി. അവനൊരു ആൺകുട്ടി പറന്നു. വൈകാതെ അവൾക്കൊരു പെൺകുട്ടിയും. അവളുടെ അജ്ഞാതവാസം തുടരുകയാണ്. വൈകാതെ ജോലിക്ക് കയറണം, അതാണ് അവളുടെ മനസ്സിൽ. നാട്ടിൽ ചെയ്ത ജോലി തന്നെ, പക്ഷേ ഇവിടെ നല്ല ശമ്പളമുണ്ട്. അവൾ നിറമുള്ള സ്വപ്നങ്ങൾ കാണാൻ തുടങ്ങി.